ജനങ്ങളോടുള്ള പെരുമാറ്റത്തിൽ പോലീസിന് വീണ്ടും DGPയുടെ സർക്കുലർ. പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറണം, മേലധികാരികൾ പോലീസുകാരുടെ പെരുമാറ്റം നിരീക്ഷിക്കണം, പോലീസുകാർക്ക് ബോധവൽക്കരണ ക്ലാസുകൾ നൽകുമെന്നും DGPയുടെ സർക്കുലറിൽ നിർദ്ദേശിക്കുന്നു. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് നമുക്കൊപ്പം. അഞ്ജു ജയപ്രകാശ്, പോലീസ് നടപടികളിൽ പൊതുവെ വന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണോ ഈ സർക്കുലർ? കഴിഞ്ഞ 6 മാസത്തിനിടയിൽ നേരത്തെയും ഒരു സർക്കുലർ ഇറങ്ങിയിരുന്നല്ലോ.
സുജയ, ഇത് വീണ്ടും ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് DGP പുതിയ സർക്കുലർ വീണ്ടും ഇറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് ആലത്തൂരിൽ ഇത്തരത്തിൽ പോലീസും അഭിഭാഷകനും തമ്മിൽ ഒരു തർക്കമുണ്ടായത്. തുടർന്നത് കോടതി ഇടപെടേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും പിന്നീട് എടാപോടാ വിളികളൊന്നും പാടില്ല എന്നടക്കമുള്ള നിർദ്ദേശങ്ങളുമായിട്ട് കോടതി പോലീസിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം. ശേഷം ഇന്നിതാ വീണ്ടും ഒരു സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. അതായത് പോലീസിന്റെ നടപടികളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ എടുക്കുന്നത് തടയരുതെന്ന് കൂടിയാണ് ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഇത്തരത്തിൽ പോലീസ് റോഡിലായിക്കോട്ടെ പോലീസ് സ്റ്റേഷനിലൊക്കെ നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ സംഭവങ്ങളൊക്കെ ആളുകൾ ഫോണിൽ ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഫോൺ ഉൾപ്പെടെ വാങ്ങി എറിഞ്ഞു പൊട്ടിക്കുന്ന സാഹചര്യം, പിന്നീട് തർക്കങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ പലയിടങ്ങളിലായി സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പുതിയൊരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഇത് പ്രകാരം ദൃശ്യവും ശബ്ദവും ജനങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ നിയമമുണ്ടെന്നും DGPയുടെ സർക്കുലർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ പോലീസുകാർ ജനങ്ങളോട് മാന്യമായി പെരുമാറണം, പെരുമാറ്റം പഠിപ്പിക്കാൻ വേണ്ടി പോലീസുകാർക്ക് ബോധവൽക്കരണ ക്ലാസുകൾ കൂടി നൽകാനാണ് DGPയുടെ സർക്കുലർ നിർദ്ദേശിക്കുന്നത്.
ഓക്കെ,
ഇതിനായിട്ട് യൂണിറ്റ് മേധാവികൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ പുതിയൊരു സർക്കുലർ DGP പുറപ്പെടുവിച്ചിരിക്കുന്നത്. സുജയ.
അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.